എന്നെ രക്ഷിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും. 13-ാം സങ്കീർത്തനം 6-ാമത്തെ തിരുവചനം. ഇവിടെ ഒരു വലിയ പ്രഖ്യാപനമാണ് സങ്കീർത്തകൻ നടത്തുന്നത്. ഞാൻ കർത്താവിനെ സ്തുതിക്കും. ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നതിന് എനിക്ക് ന്യായമുണ്ട്, കാരണമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ കർത്താവ് എന്നെ രക്ഷിച്ച കർത്താവാകുന്നു. എന്നെ രക്ഷിച്ച കർത്താവിനെ, എന്നെ വീണ്ടെടുത്ത കർത്താവിനെ, എൻ്റെ പാപം ഏറ്റെടുത്ത കർത്താവിനെ, എനിക്ക് വേണ്ടി ശിക്ഷയേറ്റ കർത്താവിനെ, എനിക്ക് വേണ്ടി മരണം വരിച്ച കർത്താവിനെ, എനിക്ക് വേണ്ടി രക്തം ചിന്തിയ കർത്താവിനെ, എന്നെ രക്ഷിച്ച കർത്താവിനെ ഞാൻ എല്ലാ കാലത്തും സ്തുതിക്കും. ഈ ദൈവത്തെ സ്തുതിച്ചല്ലാതെ എൻ്റെ ജീവിതത്തിലൊരു നിലനിൽപ്പോ, എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യബോധമോ, എൻ്റെ ജീവിതത്തിനൊരു പരിപൂർണതയോ, എൻ്റെ ജീവിതത്തിലൊരു വിജയമോ ഒരു കാലത്തും ഉണ്ടാകുകയില്ല. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും അത്യുച്ചത്തിൽ അട്ടഹസിച്ച് വിളിച്ചു പറയാം, എന്നെ രക്ഷിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും, ജീവനുള്ള കാലം അത്രയും സ്തുതിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.